ബി ജെ പിയുടെ വംശഹത്യ, മുസ്ലിങ്ങളെ വേണ്ട, ക്രിസ്ത്യാനികളെ വേണ്ട, ദളിതുകളെ വേണ്ട, ഇവരാരും രാജ്യത്ത് വേണ്ട എന്നുള്ള തീരുമാനവുമായിട്ട് പോയ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലില് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പിയുടെ തീരുമാനം പറയുന്നത്, ആർ എസ് എസ് പറയുന്നത്, ഹിന്ദുക്കളല്ലാത്തവരല്ലാത്തവരാരും ഇനി പാർലമെന്റിൽ വരാൻ പാടില്ല, ഹിന്ദുക്കൾ മാത്രം പാർലമെന്റിൽ വന്നാ മതി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏക സിവിൽ കോഡ് നടപ്പിലാക്കണം. നടക്കോ? നടക്കുന്ന അവർക്കുറപ്പുണ്ടോ? നമുക്കുറപ്പുണ്ട് നടപ്പാക്കാൻ പറ്റൂല. എസ് ഡി പി ഐ പറയുന്നു നടപ്പാക്കാൻ സാധിക്കില്ല. ഇന്ന് പല ബി ജെ പിയുടെ പല സംസ്ഥാനങ്ങളിലും സി പി എമ്മുകാരിപ്പോ നമ്മൾ ആർ എസ് എസ്കാരെ പറയുമ്പോ ബി ജെ പിക്കാരെ പറയുമ്പോ തൽക്കാലം ഇതെല്ലാം കേട്ട് സൂഹിക്കും, ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞതാ. ആർക്ക് പുള്ളുണ്ടായാലും അതിനൊക്കെ തന്താവകാശം ഏറ്റെടുക്കാൻ ചില സമയത്തുണ്ടാവും. പക്ഷേ അരുത് കാട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് കൈക്ക് പിടിക്കാൻ നേരത്തെ ഒരു സി പി എമ്മുകാരനുണ്ടാവില്ല. ഇവിടെ ചില ഇപ്പൊ കേരളത്തിൽ കിടന്ന് ചില സി പി എമ്മുകാരും ഡിവൈഎഫ്ഐക്കാരും ഒക്കെ വളരെ വീരവാദമൊക്കെ പറയും. പാലക്കാട് വാളയാർ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാടിന്റെ ബോർഡറായി എസ് ഡി പി കാരനുണ്ട്. അപ്പുറത്തോട്ട് പോയാൽ കർണാടകയിൽ എസ് ഡി പി കാരനുണ്ട്. ഗോവയിലേക്ക് പോയാൽ എസ് ഡി പി കാരനുണ്ട്. രാജസ്ഥാനിൽ പോയാൽ, എന്തിന് ഡൽഹിയിലെത്തിയാലും എസ് ഡി പി കാരനുണ്ട്. സി പി എം കാരൻ എത്ര പേരുണ്ട്? ഒരെണ്ണമെടുക്കണ്ടേ? ഇപ്പൊ വന്ന് വന്ന് സി പി എമ്മിന്റെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കയ്യിലിരിപ്പ് കൊണ്ട് വളർന്ന് വളർന്ന് പടവളങ്ങ പോലെ കിഴപ്പോട്ട് വന്ന് മൂന്ന് എം പിമാരിൽ അവസാനിച്ചു. ദേശീയ അംഗീകാരം നഷ്ടമായി.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക് ആൻഡ്.
മൊത്തം ക്രിസ്ത്യാനികളുടെ, ഇന്ത്യയിലെ തന്നെ ലോകത്തിലുള്ള മുഴുവൻ ക്രിസ്ത്യാനികൾ, അതില് ഇന്ത്യയിലെ മൊത്തം ക്രിസ്ത്യാനികളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഒരാൾ ഇറങ്ങിയിട്ടുണ്ട്. അതാണ് പി സി ജോർജ്. ആ P C George Social Democratic Party of ഇന്ത്യയുടെ പ്രവർത്തകരെ കുറിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അതിനുശേഷവും പറഞ്ഞത് നിങ്ങൾ കേട്ടതല്ലേ? ഇവിടെ സോഷ്യൽ മീഡിയയിലുണ്ടല്ലോ, നിങ്ങൾ ഓൺ ചെയ്ത് വെക്കൂ. എന്താണ് പറഞ്ഞത്? ഞാൻ ഈ പാർട്ടിയുടെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയാ. എന്റെ മുമ്പില് പി സി ജോർജ് എന്ന് പറയുന്ന കാൻഡിഡേറ്റ് രണ്ട് കൈയും കൂപ്പിക്കൊണ്ട് പറയുന്നു, മോനെ റോയി, എന്നെ ജയിപ്പിക്കണം, നിങ്ങൾ വിചാരിച്ചാലേ ഇവിടെ നടക്കൂ. ഞാനും അഡ്വക്കേറ്റ് കെ എം അഷ്റഫ് എന്ന് പറയുന്ന അന്നത്തെ സംസ്ഥാന പ്രസിഡന്റുമായിട്ട് ഈരാറ്റുപേട്ടയിൽ നിന്ന് പറഞ്ഞു, നിങ്ങളെ ഞങ്ങൾ ജയിപ്പിക്കും, പക്ഷെ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നിയമസഭയിൽ സംസാരിക്കണം. കൈകൂപ്പിക്കൊണ്ട് തന്നെയാണ് ഈ പറയുന്ന സാമാനം അന്നും പറഞ്ഞത്, അഞ്ചു കൊല്ലം നിങ്ങൾക്ക് വേണ്ടി ഞാൻ കണ്ണു തുറന്നിരിക്കും, നിങ്ങൾക്ക് വേണ്ടി ഞാൻ സംസാരിക്കും. ആ സാധനം തന്നെയല്ലേ ചില നിലപാടുകൾ അവിടെ എടുത്തത്? എന്ത് നിലപാടാ? മുസ്ലിങ്ങളെ വെറുപ്പിച്ചു. ഈരാറ്റുപേട്ടയിലെ മുസ്ലിങ്ങള് ചങ്ക് പറിച്ചു കൊടുക്കും.
ചങ്ക് പറിച്ചു കൊടുക്കും, അവിടെ പോയി അനുഭവിക്കണം. അത്ര സ്വാതന്ത്ര്യം, സഹോദരൻ എന്നുള്ള സ്വാതന്ത്ര്യം. തിന്നിട്ടല്ലേ ആ തെമ്മാടിത്തരം വിളിച്ചു പറഞ്ഞത്? അവരുടെ അടുത്ത് പറഞ്ഞത്, ഞാൻ പറഞ്ഞത്, സാധാരണ മുസ്ലിം വീടുകളിൽ പുറമേ നിന്നൊരു പുരുഷൻ അവരുടെ വീട്ടിൽ കയറാനോ അടുക്കളയിൽ കയറാനോ സമ്മതിക്കാറില്ല. ഞാൻ കയറാറില്ല, എന്നെ കെട്ടിടില്ല. പക്ഷെ പി സി ജോർജിനെ ഈരാറ്റുപേട്ടയിലെ മുസ്ലിങ്ങൾ പപ്പടം ചുട്ടുകൊണ്ടിരുന്നാൽ പപ്പടം എടുത്തു തിന്നാൻ പോലും പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. പി സി ജോർജിനെ സംബന്ധിച്ച് ഇപ്പൊ പറയുന്നത് ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ എല്ലാവിധ സഹായങ്ങളും എനിക്കുണ്ട്. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചിരുന്നോ? ഹിന്ദു മത സമ്മേളനത്തിൽ നടത്തിയ പ്രസംഗവും കഴിഞ്ഞ് പോലീസ്, തിരുവനന്തപുരം പോർട്ട് പോലീസ് കേസെടുത്തു. ആ കേസെടുത്തിട്ട് അറസ്റ്റ് ചെയ്യാനായിട്ട് വീട്ടിൽ ചെന്നു. ഈ ഈരാറ്റുപേട്ടയിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോണ വഴിക്ക് തിരുവനന്തപുരം പോർട്ട് പോലീസ് അല്ല, നന്ദാവനം പോലീസ് ക്യാമ്പ് വരെ ഞാൻ വലിയ ആളാണ്, എന്റെ പുറകിലും മുമ്പിലും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുണ്ടെന്ന് പറഞ്ഞ പി സി ജോർജിന്റെ ഒരു നിഴല് പ്രവർ എവിടെയെങ്കിലും പ്രതിഷേധിക്കാൻ നിങ്ങൾ കണ്ടോ? ജനപക്ഷം പാർട്ടി എന്നൊക്കെ പറഞ്ഞ് ഒരാളെ നിങ്ങൾ കണ്ടോ? ഇത് ഞങ്ങളുടെ നേതാവാ, അദ്ദേഹത്തെ ഒന്ന് കാണാൻ വേണ്ടി പോണെന്ന്. ആരാ പോയത്? ബി ജെ പിയുടെ നേതാക്കന്മാർ, ബി ജെ പിയുടെ പ്രവർത്തകർ. എന്തായിരുന്നു? കലക്കവെള്ളത്തിൽ മീൻ പിടിക്കണം. പി സി ജോർജ് ചുടുചോറ് വാരി തുടങ്ങി. ഇനി രക്ഷയില്ല. ഒരു കാലഘട്ടത്തിൽ പിണറായി വിജയനെ പറഞ്ഞുകൊണ്ട് നടന്നത് എങ്ങനെയാ? പിണറായി വിജയനെ പോലെ ഇതുപോലെ മഹത്തരമായ ഒരു മനുഷ്യൻ വേറെ ഇല്ല. ഇപ്പോഴോ കായും പൂയും നായും കുട്ടിയാ ഇപ്പൊ പറയണേ. ഇത് കഴിഞ്ഞ ഉമ്മൻചാണ്ടി, അത് കഴിഞ്ഞപ്പോഴോ അതേ ഭാഷ തന്നെ അവിടെ ഉപയോഗിക്കുന്നു. എസ് ഡി പി കാരെ കുറിച്ച് പറഞ്ഞെന്താ? ഇവരില്ലെങ്കിൽ ഞാൻ എം എൽ എ അല്ല, ഇരുപത്തെണ്ണായിരം വോട്ടിന് ജയിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും ഇപ്പൊ വീണ്ടും സുരേന്ദ്രനെ അന്വേഷിച്ച് നടക്കുക. സുരേന്ദ്രനോട് ബഹുത്ത് പ്രേമമാ. സുരേന്ദ്രന്റെ മകന്റെ കല്യാണം നിങ്ങൾ കണ്ടില്ലേ? മുസ്ലിങ്ങളെ മുഴുവൻ കുറ്റം പറഞ്ഞു പി സി ജോർജ്. അവിടെ യൂസഫ് അലി പങ്കെടുത്തു ആ കല്യാണത്തിൽ. സിനിമാ നടൻ മമ്മൂട്ടി പങ്കെടുത്തു. എന്റെ പി സി ജോർജ് പോകാഞ്ഞത്? എന്നെ വിളിച്ചില്ല. വിളിക്കാത്ത കല്യാണത്തിന് ഞാൻ പോകൂല. അപ്പൊ പി സി ജോർജിനെ സംബന്ധിച്ച് ബി ജെ പിയുടെ ആളുകൾക്ക് എത്രത്തോളം താല്പര്യമുണ്ട്. കാരണം നാലാൾ കൂടുന്നിടത്ത് കൂട്ടാൻ കൊള്ളില്ല എന്ന് അവർക്കും അറിയാം. അതുകൊണ്ടാണ് അവര് ഈ പറഞ്ഞ കല്യാണത്തിന് വിളിച്ചിന് അവിടെ വല്ലതും പറഞ്ഞ അത് കുളവാക്കിയാലോ, ആ മംഗളകർമ്മം കൂടി കുളവാക്കും. ഞാൻ പറഞ്ഞത് പി സി ജോർജിനെ പിടിച്ചു കെട്ടണമെന്ന് നമ്മൾ പണ്ട് പറഞ്ഞു. നിയമപരമായി പിടിച്ചു കെട്ടണം. ഈ വർഗീയ വിദ്വേഷം പറഞ്ഞുകൊണ്ട് അത്യാവശ്യം അപ്പകഷ്ണം എന്നാണ്ട് കസേര ഉറപ്പാക്കിയിട്ടുണ്ട്. കേന്ദ്രത്തിൽ എന്തോ കസേര കമ്മീഷൻ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടാൻ വേണ്ടിയാണ് ഇപ്പോൾ നടക്കുന്നത്. മേടിച്ചോട്ടെ. പതുള്ള കുട്ടിക്ക് കിട്ടിയില്ലേ ഹജ്ജ് ചെയർമാൻ? മൂപ്പര് പ്രസംഗിക്കുന്നുണ്ടില്ലേ? ഷെയ്ഖിനെ വിളിച്ചിട്ട് പറഞ്ഞപ്പോ തന്നെ ഹജ്ജില് പതിനായിരം എണ്ണം കൂട്ടി.
ഈ പറഞ്ഞ അബ്ദുള്ള കുട്ടി മുസ്ലിം ആണോ എന്ന് പോലും എനിക്കൊരു സംശയമാണ്. ഹജ്ജിന് പോകണമെങ്കിൽ ചില നടപടിക്രമങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിട്ട് വേണം പോകാൻ. അതുപോലും അറിയാതെ നരേന്ദ്രമോദിയോടുള്ള വികാരം കൂടിയിട്ട് ഇല്ലാത്തത് ഒക്കെ നമ്മളൊക്കെ ഇന്ന് കേട്ടാൽ മനസ്സിലാവില്ല എന്നുള്ളതാണ് ഭാഷ. വിളിച്ചിങ്ങനെ പറയുകയാ. എന്തായാലും കുറച്ചാളുകൾക്കൊക്കെ അത് ചിലപ്പോൾ ഗുണകരമായിരിക്കും. ഏതായാലും പുണ്യകർമ്മത്തിന് പോകാനുള്ള അവസരം കിട്ടുന്നെങ്കിൽ അത് കിട്ടട്ടെ. അബ്ദുള്ള കുട്ടി വഴിയെങ്കിൽ അബ്ദുള്ള കുട്ടി വഴി, അതിനൊന്നും നമ്മൾ തർക്കം പറയുന്നില്ല. ഇവിടെ രാജ്യത്തിന്റെ ഇന്ന് ഈ നടന്നുകൊണ്ടിരിക്കുന്ന ആർ എസ് എസിന്റെ കൊള്ളരുതായ്മകൾ, ആർ എസ് എസിന് രാജ്യം തകർക്കണം, രാജ്യത്തിലുള്ളവരെ തകർക്കണം, രാജ്യത്തിന്റെ മുഴുവൻ സ്വത്തുക്കളും തകർക്കണം, രാജ്യത്തെ ജനങ്ങളെ ഇല്ലായ്മ ചെയ്യണം, രാജ്യത്ത് കലാപം ഉണ്ടാക്കണം, രാജ്യത്ത് എന്തൊക്കെ അനിഷ്ടതയുണ്ടാക്കണോ അതെല്ലാം ഉണ്ടാക്കണമെന്നുള്ള താല്പര്യത്തിൽ നടക്കുന്ന ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങളെയാണ് Social Democratic Party of India എതിർക്കുന്നത്. അതിന്റെ അത് പ്രവർത്തിക്കാനൊരു സാഹചര്യം ഉണ്ടാക്കുന്നത് ബി ജെ പി വഴിയാണ് എന്ന് മാത്രം. ഇവിടെ രാജ്യത്ത് നിയമം ഉണ്ടാക്കണമെന്ന് പറയുന്നത് ആരാ? ബി ജെ പി അല്ല, ആർ എസ് എസ് ആണ്. രാജ്യത്ത് പല രീതിയിലുള്ള പല നിലപാടുകളും സ്വീകരിക്കുന്നത്. ഇപ്പോ കേരളത്തിൽ കോഴിക്കോട് നമ്മൾ കണ്ടു, പേരാമ്പ്രയിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് ഹലാലല്ലാത്ത ബീഫ് വേണം, ഹലാലല്ലാത്ത ബീഫ്. അപ്പൊ ഹലാലല്ലാത്ത ബീഫ് ആർ എസ് എസ്കാരനും ബി ജെ പിക്കാരനും തിന്നു തുടങ്ങി എന്നുള്ള കാര്യം ഉറപ്പായി അല്ലേ? ഹലാലാണെങ്കിലല്ലേ പ്രശ്നമുള്ളൂ. ഞങ്ങൾ ഹലാലല്ലാത്തത് തിന്നു തുടങ്ങി. ഇനി ചിലപ്പോ അതുമേലെ നിൽക്കൂല, നല്ല മൂരി തന്നെ വേണ്ടി വരും ഇവറ്റങ്ങൾക്ക്. ഇനി അതില്ലാതെ ജീവിക്കാൻ പറ്റൂല. അപ്പുറത്ത് പോയി ഇപ്പൊ കണ്ണൂര് പോയിട്ട് പറയുന്നത് ഷവർമ്മ പറ്റൂല. കുറെ ഈ ഷവർമ്മ കച്ചവടം നടത്തുന്ന കുറെ കച്ചവടക്കാർ വൃത്തിഹീനവും അല്ലെങ്കിൽ അതുപോലെയുള്ള വിലയിലെ വ്യത്യാസവും ചില ഇടപാടുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊരു ഉപജീവന മാർഗമാണ്, ഭക്ഷണമാണ്. അത് നല്ല രീതിയിൽ നടത്തുന്നവരുണ്ട്. അതിന് നോട്ടീസ് കൊടുത്തിരിക്കുകയാണ് ബി ജെ പിയുടെ ഓഫീസിൽ നിന്ന്, ആർ എസ് എസിന്റെ ഓഫീസിൽ നിന്ന്, ഷവർമ്മ വിൽക്കാൻ പാടില്ല. പിന്നെ എന്ത് കൊടുക്കും? കുമ്പളങ്ങ ചുരുട്ടി കൊടുക്കോ ഷവർമ്മയ്ക്ക് പകരം? കുമ്പളങ്ങ ഷവർമ്മ എന്ന് പറയുമോ? ചിക്കനല്ലേ സാധാരണ ഷവർമ്മ എന്ന് പറഞ്ഞു കൊടുക്കുന്നത്. അത് കൊടുക്കാൻ പാടില്ല എന്ന്. കാരണം മറ്റു ഒന്നെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുത്താൽ ഞങ്ങൾക്ക് കിട്ടില്ല എന്നുള്ള ബോധ്യമായിരിക്കും. അതാണല്ലോ ഇപ്പോ ഇതുപോലുള്ള പ്രവൃത്തിയുമായിട്ട് ഇറങ്ങിയിരിക്കുക. ഇതിന്റെ എല്ലാം പിന്നിൽ രാജ്യത്ത് നാട്ടിൽ കലാപം ഉണ്ടാക്കണം. ഈ കലാപം ഉണ്ടാക്കുന്ന ആളുകളെ, ആർ എസ് എസ്കാരനെ, ബി ജെ പിക്കാരനെ നമ്മുടെ രാജ്യത്തെ നിയമം പോലീസ് കുത്തിരി പിടിക്കണം. ആ കുത്തിരി പിടിച്ചാൽ മുറുക്കി പിടിക്കണം. പോലീസ് നിയമം നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ, കോടതി നിയമം നടപ്പിലാക്കുമ്പോൾ രാജ്യത്ത് ഇതുപോലെയുള്ള തെമ്മാടിത്തരങ്ങൾ അവസാനിക്കും. രാജ്യത്ത് സമാധാനമുണ്ടാക്കും. എല്ലാ പാർട്ടിക്കും പ്രവർത്തിക്കാൻ അവസരമുണ്ടാകും. ആ സംവിധാനമാണ് രാജ്യത്ത് നടപ്പിലാക്കേണ്ടത്. ഇങ്ങനെയുള്ള ഈ കുപ്രചരണങ്ങളാണ് ബി ജെ പിയുടെ വംശത്തെ. മുസ്ലിങ്ങളെ വേണ്ട, ക്രിസ്ത്യാനികളെ വേണ്ട, ദളിതുകളെ വേണ്ട, ഇവരാരും രാജ്യത്ത് വേണ്ട എന്നുള്ള തീരുമാനവുമായിട്ട് പോയ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലില് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പിയുടെ തീരുമാനം പറയുന്നത്, ആർ എസ് എസ് പറയുന്നത്, ഹിന്ദുക്കളല്ലാത്തവരല്ലാത്തവരാരും ഇനി പാർലമെന്റിൽ വരാൻ പാടില്ല, ഹിന്ദുക്കൾ മാത്രം പാർലമെന്റിൽ വന്നാ മതി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏക സിവിൽ കോഡ് നടപ്പിലാക്കണം. നടക്കോ? നടക്കുന്ന അവർക്കുറപ്പുണ്ടോ? നമുക്കുറപ്പുണ്ട് നടപ്പാക്കാൻ പറ്റൂല. എസ് ഡി പി ഐ പറയുന്നു നടപ്പാക്കാൻ സാധിക്കില്ല. ഇന്ന് പല ബി ജെ പിയുടെ പല സംസ്ഥാനങ്ങളിലും സി പി എമ്മുകാരിപ്പോ നമ്മൾ ആർ എസ് എസ്കാരെ പറയുമ്പോ, ബി ജെ പിക്കാരെ പറയുമ്പോ തൽക്കാലം ഇതെല്ലാം കേട്ട് സൂഹിക്കും, ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞതാ. ആർക്ക് പുള്ളുണ്ടായാലും അതിനൊക്കെ തന്താവകാശം ഏറ്റെടുക്കാൻ ചില സമയത്തുണ്ടാവും. പക്ഷേ അരുത് കാട്ടാള എന്ന് പറഞ്ഞുകൊണ്ട് കൈക്ക് പിടിക്കാൻ നേരത്തെ ഒരു സി പി എമ്മുകാരനുണ്ടാവില്ല. ഇവിടെ ചില ഇപ്പൊ കേരളത്തിൽ കിടന്ന് ചില സി പി എമ്മുകാരും ഡിവൈഎഫ്ഐക്കാരും ഒക്കെ വളരെ വീരവാദമൊക്കെ പറയും. പാലക്കാട് വാളയാർ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാടിന്റെ ബോർഡറായി, എസ് ഡി പി കാരനുണ്ട്. അപ്പുറത്തോട്ട് പോയാൽ കർണാടകയിൽ എസ് ഡി പി കാരനുണ്ട്. ഗോവയിലേക്ക് പോയാൽ എസ് ഡി പി കാരനുണ്ട്. രാജസ്ഥാനിൽ പോയാൽ, എന്തിന് ഡൽഹിയിലെത്തിയാലും എസ് ഡി പി കാരനുണ്ട്. സി പി എം കാരൻ എത്ര പേരുണ്ട്? ഒരെണ്ണമെടുക്കണ്ടേ? ഇപ്പൊ വന്ന് വന്ന് സി പി എമ്മിന്റെ, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കയ്യിലിരിപ്പ് കൊണ്ട് വളർന്ന് വളർന്ന് പടവലങ്ങ പോലെ കിഴപ്പോട്ട് വന്ന് മൂന്ന് എം പിമാരിൽ അവസാനിച്ചു. ദേശീയ അംഗീകാരം നഷ്ടമായി. സി പി എമ്മിന്റെ, സി പി ഐ എമ്മിന്റെ ദേശീയ അംഗീകാരം പോലും നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്നിട്ടും പറയുന്നത് കേരളത്തിൽ ഞങ്ങൾ വലിയ സംഭവമാണ്. സമ്മതിച്ചു. ഞങ്ങളിതാ വികസനവുമായി പോവുക. വികസന കുതിപ്പ് വളരെ ബലം പിടിച്ചു നിൽക്കുക. കേരളത്തില് ഭക്ഷ്യ സബ്സിഡി കൊടുത്തിട്ടില്ല, റേഷൻ സബ്സിഡി കൊടുത്തിട്ടില്ല, മണ്ണ മണ്ണെണ്ണ സബ്സിഡി കൊടുത്തിട്ടില്ല. എന്തിന് ആളുകൾക്ക് K S R T C ഓടിക്കാൻ ഡ്രൈവറിന് ശമ്പളം കൊടുത്തിട്ടില്ല.